ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആറ് മത്സരങ്ങൾ കഴിയുമ്പോൾ പോരാട്ടം മുറുകിയിരിക്കുകയാണെന്ന് പറയാം. ആരാവും കപ്പിലേക്ക് എത്തുക എന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. ഇതുവരെ കിരീടം നേടാത്ത പല ടീമുകളും ഇത്തവണ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് പറയാം. ഇതാണ് സീസണെ കൂടുതൽ ആവേശകരമാക്കുന്നത്. പല വമ്പന്മാരും പിന്നോക്കം പോകുന്നതും കാണാൻ സാധിക്കുന്നു. നിലവിൽ ആറ് മത്സരങ്ങൾ കഴിയുമ്പോൾ Delhi Capitals, Gujarat Titans, R C B, Punjab Kings എന്നിവരാണ് ആദ്യ നാല് സ്ഥാനങ്ങളിൽ ഉള്ളത്. Lucknow, K K R, Mumbai, Rajasthan, Hyderabad, C S K എന്നിവരാണ്. ഇത്തവണത്തെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ വിലയിരുത്തി ആരൊക്കെയാവും പ്ലേ ഓഫിലെത്തുക, ആരൊക്കെയാവാം കപ്പിലേക്കെത്തുക, പ്രവചനം ഇതാ. ഇത്തവണ കൂടുതൽ കിരീട സാധ്യത മുംബൈ ഇന്ത്യൻസിനാണെന്ന് പറയാം. നിലവിൽ ഏഴാം സ്ഥാനത്താണെങ്കിലും ഇത്തവണ കപ്പിലേക്കെത്താൻ കൂടുതൽ സാധ്യത മുംബൈ ഇന്ത്യൻസിനാണെന്ന് പറയാം. ഇത് പറയാൻ ചില കാരണങ്ങൾ ഉണ്ട്. ഇത്തവണ ഏറ്റവും ശക്തമായ താരനിരയുള്ള ടീം മുംബൈ ഇന്ത്യൻസിനാണ്. ബാറ്റിംഗിലും ബോളിംഗിലും ടീം തുല്യരാണ്. ആദ്യ മത്സരങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെ തുടങ്ങാൻ മുംബൈക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ശക്തമായി തിരിച്ചെത്താൻ ടീമിന് സാധിച്ചിട്ടുണ്ട്. ആർക്കും തോൽപ്പിക്കാനാവാത്ത നിരയായ മുന്നേറിയിരുന്ന ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ച മുംബൈ ഇപ്പോൾ ഹൈദരാബാദിനെയും തോൽപ്പിച്ചു. രണ്ടാം പാദത്തിലേക്ക് കടക്കുമ്പോൾ മുംബൈയുടെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഇതേ ഫോമിൽ കളി തുടർന്നാൽ മുംബൈ ഇത്തവണ കപ്പിലേക്കെത്താൻ സാധ്യത കൂടുതലാണെന്ന് നിസ്സംശയം പറയാം. മുംബൈ ഇന്ത്യൻസിനോടൊപ്പം പ്ലേ ഓഫിലേക്കെത്താൻ കൂടുതൽ സാധ്യത Punjab Kings, Delhi Capital, Gujarat Titans ടീമുകളാണെന്ന് പറയാം. പഞ്ചാബ് കിങ്സ് ശ്രേയസ് അയ്യർ നയിക്കുന്ന ടീമാണ്. ശ്രേയസ് അയ്യർക്ക് കീഴിൽ പഞ്ചാബ് കിങ്സ് തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇത്തവണ തകർപ്പൻ താരനിര പഞ്ചാബിനൊപ്പമുണ്ട്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും സമതുല്യരായ പ്രകടനം കാഴ്ചവെക്കാൻ പഞ്ചാബിന് കഴിയുന്നുണ്ട്. ആറ് മത്സരത്തിൽ നിന്ന് നാല് ജയവുമായി പഞ്ചാബ് നിലവിൽ നാലാം സ്ഥാനത്താണ്. ഡൽഹി ക്യാപിറ്റൽസിന് ഇത്തവണ വലിയ പ്രതീക്ഷകളാണ് ഉള്ളത്. അക്സർ പട്ടേലിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് ടീം പുറത്തെടുക്കുന്നത്. ആറിൽ അഞ്ചിലും ജയിച്ച് ഡൽഹി പോയിന്റ് പട്ടികയിൽ തലപ്പത്താണ്. പത്ത് പോയിന്റുകൾ ഡൽഹിക്കുണ്ട്. ടി നടരാജനെ പോലെ ബോളിംഗ് നിരയിൽ ആളിക്കത്തിക്കാൻ ഇനിയും വജ്രായുധങ്ങൾ ഡൽഹിക്ക് ബാക്കിയാണ്. ഇത്തവണ എല്ലാവരെയും ഞെട്ടിക്കാൻ ഡൽഹിക്ക് സാധിക്കുന്നുണ്ട്. ജി ടി സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്നു. ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ഗുജറാത്ത് ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തുന്നത്. ആറ് മത്സരത്തിൽ നാലിലും ജയിച്ച് നിലവിൽ രണ്ടാം സ്ഥാനക്കാരാണ്. ആശിഷ് നെഹ്റ എന്ന തന്ത്രശാലിയായ കോച്ചാണ് ഗുജറാത്തിന്റെ കരുത്ത്. ഗുജറാത്തിന്റെ ബോളിംഗ് നിര ശക്തമാണ്. എല്ലാവരും മികച്ച ഫോമിലുമാണ്. ഈ സാഹചര്യത്തിൽ ഗുജറാത്തിന് ഇത്തവണ പ്രതീക്ഷകൾ ഏറെയാണ്.